ഉപേക്ഷിക്കപ്പെട്ട റഷ്യൻ ഉപഗ്രഹം റിസോഴ്സ് P1 അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന് സമീപം പൊട്ടിത്തെറിച്ചു. ഈ വിഷയമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഏവർക്കും STORY ആൻഡ് HISTORY യിലേക്ക് ഹാർദമായ സ്വാഗതം. റഷ്യയുടെ ഭൗമ നിരീക്ഷണ ഉപഗ്രഹമാണ് റിസോഴ്സ് P. 2022 ജനുവരിയിൽ പ്രോഗ്രസ് റോക്കറ്റ് ബഹിരാകാശ കേന്ദ്രത്തിന്റെ ജനറൽ ഡയറക്ടർ ദിമിത്രി ബാരനോവ് ഓൺബോർഡ് ഉപകരണങ്ങളുടെ പരാജയം മൂലം 2021 ഡിസംബറിൽ ഉപഗ്രഹം ഡീകമ്മീഷൻ ചെയ്തതായി പ്രഖ്യാപിച്ചിരുന്നു. ബഹിരാകാശ നിലയം സ്ഥിതി ചെയ്യുന്ന ലോ എർത്ത് ഓർബിറ്റിൽ ബുധനാഴ്ച രാത്രിയാണ് റഷ്യൻ ഉപഗ്രഹം 100-ലേറെ കഷ്ണങ്ങളായി പൊട്ടിത്തെറിച്ചത്. SPACE എക്സിന്റെ സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങളും ചൈനയുടെ SPACE സ്റ്റേഷനുമെല്ലാം ഈ ഭ്രമണപഥത്തിലായിരുന്നു. പൊട്ടിത്തെറിച്ച ഉപഗ്രഹത്തിന്റെ കഷ്ണങ്ങൾ നിലയവുമായി കൂട്ടിയിടിക്കാൻ സാധ്യത ഉള്ളതിനാൽ അതിലെ സഞ്ചാരികളോട് അവർ വന്ന പേടകങ്ങളിലേക്ക് മാറാൻ നാസ നിർദ്ദേശിച്ചു. ആദ്യം 100 SPACE ഡെബ്രിസുകളാണ് കണ്ടെത്തിയെങ്കിൽ ഇതിനുശേഷം 180 കഷ്ണങ്ങൾ SPACE കമാൻഡ് കണ്ടെത്തിയിരുന്നു. മറ്റ് ഉപഗ്രഹങ്ങൾക്ക് ഭീഷണി ഇല്ലെന്ന് US SPACE commander പറഞ്ഞു. എന്നാൽ ഭീഷണി മാസങ്ങളോളം തുടരുമെന്നും SPACE ട്രാക്കിംഗ് സ്ഥാപനമായ ലിയോ ലാബ്സ് മുന്നറിയിപ്പ് നൽകി. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യൻ വംശജയായ സുനിത വില്യംസിനും സഹയാത്രികൻ ബുച്ച് വിൽമോറിനും തിരികെ എത്താൻ സാധിച്ചിരുന്നില്ല. നിലയത്തിന് സമീപം ഈ ഉപഗ്രഹം പൊട്ടിത്തെറിച്ചതിനെ തുടർന്ന് സ്റ്റാർലൈനർ പേടകത്തിൽ അഭയം തേടിയ സുനിത വില്യംസും ബുച്ച് വിൽമോറും സുരക്ഷിതരാണെന്ന് US SPACE command അറിയിച്ചു. ഒരു മണിക്കൂറോളം അവർ പേടകത്തിൽ തന്നെ കഴിഞ്ഞു.